പാലക്കാട് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതികൾ ബിജെപിക്കാർ തന്നെയാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു.
ആർഎസ്എസും ബിജെപിയും തന്നെയാണ് പ്രതികളെന്ന് സുരേഷ് ബാബു പറഞ്ഞു. സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ച് നാടിനെ ആകെ അലങ്കോലമാക്കുന്ന രീതിയിൽ ബിജെപിയും ആർഎസ്എസ് നാട്ടിൽ പ്രശ്നം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ഫോടക വസ്തു കണ്ട ആദ്യ ദിനത്തിൽ ബിജെപി നേതാക്കൾ പറഞ്ഞത് പട്ടികടിച്ചുകൊണ്ടിട്ടതാണെന്നായിരുന്നു. ആർഎസ്എസിന് സ്വാധീനമുള്ള മേഖലയാണ് ബോംബ് കണ്ടെത്തിയത്. പിടികൂടപ്പെട്ടവർ കോൺഗ്രസും സിപിഎമ്മുമല്ല, പിന്നെ ആരാണെന്ന് ബിജെപി നേതാക്കൾ വ്യക്തമാക്കണം. ആർഎസ്എസ് കേന്ദ്രങ്ങളിൽ പോലീസ് ഊർജിതമായ പരിശോധന നടത്തണമെന്നും സുരേഷ് ബാബു ആവശ്യപ്പെട്ടു.
ഈ സ്ഫോടക വസ്തുക്കൾ നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അതിന്റെ ഓണർ ഇയാളെ അവിടുന്ന് പറഞ്ഞു വിട്ടു. പിന്നീട് ഇയാൾ ആ കാര്യങ്ങൾ തുടരുകയാണ്. അപ്പോൾ ബിജെപിയുടെയും ആർഎസ്എസിന്റെയും സജീവ പ്രവർത്തകനായിട്ടുള്ള സുരേഷിനെ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ആർഎസ്എസിന്റെ കേന്ദ്രങ്ങളിലെല്ലാം സ്ഫോടക വസ്തുക്കൾ നിർമ്മാണവും ബോംബ് നിർമ്മാണവും ഇതിലൂടെ മനുഷ്യജീവനുകൾക്ക് അപകടമുണ്ടാക്കുന്ന ഒരു ഭാവി പ്രവർത്തനവും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ വ്യാപകമായി അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും മനുഷ്യജീവനുകളെ അപകടപ്പെടുത്താനുമുള്ള തയ്യാറെടുപ്പ് ആർഎസ്എസ് വ്യാപകമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർഎസ്എസിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും പോലീസ് നല്ല പരിശോധന നടത്തണം. പോലീസിലെ വളരെ ചുരുക്കം ചില ഓഫീസർമാർ ചില കാര്യങ്ങൾ മറച്ചുവെക്കാനും വഴിതിരിച്ചുവിടാനും അവരുടെ വ്യക്തിപരമായ താല്പര്യത്തിന്റെ പുറത്ത്, ആ വ്യക്തിപരമായ താല്പര്യം ആർഎസ്എസ് സംരക്ഷിക്കുമെന്ന് തോന്നലിനാണ് ചില പോലീസ് ഓഫീസർമാരുടെ ഭാഗത്തുണ്ടാകുന്നത്. അതെല്ലാം ആ ഓഫീസർമാർക്ക് പോലും ഇവരെ ഇത്തരം മനുഷ്യർക്കെതിരെയുള്ള ജീവന ഭീഷണിയാകുന്ന, ജീവനുകളെ അപകടപ്പെടുത്തുന്ന സ്ഫോടക വസ്തു നിർമ്മിക്കുന്ന ആർഎസ്എസിന്റെ ഇത്തരം പ്രവർത്തകരെ സംരക്ഷിക്കാനുള്ള ത്വര ആരുടെ ഭാഗത്തുണ്ടായാൽ അത് വലിയ പ്രയാസം അത്തരം ആളുകൾക്കുണ്ടാവും.